നമസ്കാരം. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ രാജ്യസഭയിൽ അധ്യക്ഷനായ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറും പ്രതിപക്ഷ നേതാവ് mallikarjun khargeയും തമ്മിൽ വാക്പോര്. കോൺഗ്രസ് അംഗമായ ജയറാം രമേശിനെ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരുത്തണമെന്ന് പരിഹാസരൂപേണ ധൻകർ പറഞ്ഞതാണ് ഖാർഗെയെ ചൊടിപ്പിച്ചത്. അധ്യക്ഷൻ വർണാശ്രമധർമ്മം തിരികെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് ഖാർഗെ ആരോപിച്ചു. പെട്രോളിന്റെ വില അന്താരാഷ്ട്ര വിപണിയിൽ കുറഞ്ഞിരിക്കുമ്പോഴാണ് ഇവിടെ കൂട്ടിയതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പ്രമോദ് തിവാരി പ്രസംഗിച്ചപ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം. താങ്കൾ പറയുന്നത് ശരിയല്ലെന്നും തെളിവ് നൽകണമെന്നും ധൻകർ ആവശ്യപ്പെട്ടു. വിവരം സാധൂകരിക്കുന്ന തെളിവ് കൈമാറുമെന്ന് ജയറാം രമേശ് മറുപടി നൽകിയത് ധൻകറിനെ ചൊടിപ്പിച്ചു. താങ്കൾ വളരെ ബുദ്ധിമാനും അനുഗ്രഹീതനും കഴിവുള്ളവനുമാണെന്നും അതിനാൽ മുന്നോട്ട് വന്ന് ഖാർഗെയുടെ സീറ്റിൽ ഇരിക്കണമെന്നും ധൻകർ പരിഹസിച്ചു. ഇതിൽ പ്രകോപിതനായ ഖാർഗെ താങ്കളുടെ മനസ്സിൽ ഇപ്പോഴും വർണ്ണാശ്രമമുണ്ടെന്നും അത് തിരികെ കൊണ്ടുവരരുതെന്നും തിരിച്ചടിച്ചു. സംസാരം തുടർന്ന പ്രമോദ് തിവാരി വർഷം രണ്ട് ലക്ഷം തൊഴിൽ നൽകൽ, കള്ളപ്പണം തിരികെ കൊണ്ടുവരൽ തുടങ്ങിയ വാഗ്ദാനങ്ങളൊന്നും മോദി സർക്കാർ പാലിച്ചില്ലെന്ന് കുറ്റപ്പെടുത്തി. പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തരുതെന്നും അത് സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും തങ്ങൾ പറഞ്ഞിരുന്നു. പ്രതിപക്ഷത്തിരിക്കുന്നവരാണ് യഥാർത്ഥ രാമഭക്തർ, ഭരണപക്ഷത്തിരിക്കുന്നവർ രാമനെ വിൽക്കുന്നവരാണ്. രാമനെ വെച്ച് അവർ വിലപേശുന്നെന്നും തിവാരി കുറ്റപ്പെടുത്തി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ സഖ്യം എന്ന വാക്ക് ഒഴിവാക്കിയെന്നും മോദി നയിക്കുന്ന സർക്കാരിനെ ജനങ്ങൾ തള്ളിയെന്നും ബി ജെ പിക്ക് മുപ്പത്തി ആറ് സീറ്റ് കുറവാണെന്നും തൃണമൂൽ അംഗം മുഹമ്മദ് നദീമുൽ ഹക്ക് പറഞ്ഞു. സ്ത്രീകൾ ഇരകളായിട്ടുള്ള കേസുകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാട്ടിയ ഹക്ക് സ്ത്രീ പീഡന ആരോപണം നേരിട്ടയാളുടെ മകന് ബി ജെ പി സീറ്റ് നൽകിയെന്നും ബിൽക്കിസ് ബാനുവിനെ ബലാത്സംഗം ചെയ്തവരെ സ്വതന്ത്രരാക്കിയെന്നും ആരോപിച്ചു. ലജ്ജാകരം എന്ന മുദ്രാവാക്യം വിളികളുമായി പ്രതിപക്ഷം ഇതിന് കൈയടിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തിങ്കളാഴ്ച നടത്തിയ പ്രസംഗത്തിലെ ഹിന്ദു പരാമർശങ്ങളടക്കം ഇന്നലെ സ്പീക്കർ രേഖകളിൽ നിന്ന് നീക്കി. ബി ജെ പിയുടെ വിദ്വേഷവുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ പരാമർശവും ഹിന്ദു പരാമർശത്തിനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടിയും ഇനി രേഖകളുടെ ഭാഗമല്ല. നീക്കിയ ഭാഗങ്ങൾ ലോക്സഭയുടെ നടപടിച്ചട്ടത്തിന്റെ പരിധിയിൽ വരുന്നതല്ലെന്നും അതിനാൽ പുനഃസ്ഥാപിക്കണമെന്നും പറഞ്ഞ് സ്പീക്കർക്ക് രാഹുൽ കത്തു നൽകി. നിറയെ ആരോപണങ്ങൾ ഉന്നയിച്ച ഭരണപക്ഷത്തെ അനുരാഗ് ഠാക്കൂറിന്റെ പ്രസംഗത്തിൽ നിന്ന് ഒരു വാക്ക് മാത്രമാണ് ഒഴിവാക്കിയതെന്നും ചൂണ്ടിക്കാട്ടി. ഹിന്ദു മതവിശ്വാസികൾക്കെതിരെയല്ല, ബി ജെ പി നേതാക്കളെ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ആരോപണം ഉന്നയിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ സഭയ്ക്ക് പുറത്ത് പറഞ്ഞു. അയോധ്യ രാമക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ അദാനിയും അംബാനിയും പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട പരാമർശം, അദാനിയുമായി ബന്ധപ്പെട്ട് ആകെ നാല് പരാമർശങ്ങൾ ഒഴിവാക്കി. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കോട്ടയിലെ കോച്ചിംഗ് സെന്ററുകളുമായി ബന്ധപ്പെട്ട ഭാഗം, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ സംബന്ധിച്ച ഭാഗം, മണിപ്പൂർ കലാപ പരാമർശങ്ങളിൽ നിന്ന് ലജ്ജ എന്നർത്ഥം വരുന്ന വാക്ക്, ഇതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം മോദിയുടെ ലോകത്ത് സത്യത്തെ നീക്കം ചെയ്യാനാകും, പക്ഷേ യഥാർത്ഥ ലോകത്ത് അത് സാധ്യമല്ല. എന്തൊക്കെ പറയാനുണ്ടോ അത് താൻ പറഞ്ഞു കഴിഞ്ഞു, അതാണ് സത്യം. അവർക്ക് ഇഷ്ടമുള്ളത് അത്രയും നീക്കം ചെയ്യാം, പക്ഷേ സത്യമെന്നും നിലനിൽക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു.